Hi friends, tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂത്രത്തിൽ പഴുപ്പ് അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ സ്ത്രീ പുരുഷ ഭേദമന്യേ അല്ലെങ്കിൽ കുട്ടികൾക്ക് വരെ വരാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ്. ചിലർക്ക് പനിയും ശരീരവേദനയും ഒക്കെ ഉണ്ടാകും. മറ്റു ചിലർക്ക് കൂടെ കൂടെ ടോയ്ലറ്റിൽ പോകേണ്ടി വരുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നീറ്റലും ചൊറിച്ചിലും അങ്ങനെ പല അസ്വസ്ഥതകളുണ്ടാവാറുണ്ട്. പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ചികിത്സ നേടാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിലോ സ്ഥലത്തോ ഒക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ശരിക്കും ഒരു ഹോം റെമഡി ആയിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഒരു ചെറിയ കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ഈ ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ ഈ വീഡിയോയുടെ താഴെയുള്ള റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്ത് ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് malli എടുത്ത് ചൂടാക്കിയ ശേഷം അത് നമുക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. ആ വെള്ളം നമുക്ക് പല പ്രാവശ്യം ഒരു ദിവസത്തിൽ കുടിക്കാം.
ചേട്ടനും കൂടി വന്നു കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും.
ഏകദേശം ഒരാഴ്ച അടുപ്പിച്ച് ഇത് കുടിക്കുന്നത് നല്ലതാണ്.
ചേട്ടൻ വന്നെന്ന് പറയുന്ന
malli വെള്ളത്തിന് യൂറിനറി ഇൻഫെക്ഷനെ ഇല്ലാതാക്കാൻ കഴിവുണ്ട്. ഇപ്പോൾ ഈ ഇൻഫെക്ഷൻ ഇല്ലെങ്കിൽ പോലും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്ന് തന്നെയാണ് malli വെള്ളം.
ഒരുപാട്.
മല്ലിയുടെ മറ്റു ഗുണങ്ങളെക്കുറിച്ച് തീർച്ചയായും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോയിൽ പറയാം, അടുത്തൊരു വീഡിയോയിൽ പറയുന്നതാണ്. പിന്നെ ചിലർക്ക് നീറ്റലും ചൊറിച്ചിലും ആകെ അസ്വസ്ഥയായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ത്രിഫല പൊടിയിട്ട് വെള്ളം ചൂടാക്കി ആ വെള്ളം ഇളം ചൂടോടുകൂടെ നമുക്ക് ചൊറിച്ചിലുള്ള ഭാഗത്ത് കഴുകാനായിട്ട് ഉപയോഗിക്കാം. ദിവസത്തിൽ നമുക്ക് മൂന്നാല് പ്രാവശ്യം ഇത് ഉപയോഗിച്ച് കഴുകാവുന്നതാണ്. ത്രിഫല പൊടി നമുക്ക് എല്ലാ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നും, അതായത് ആയുർവേദ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നാണ് കേട്ടോ, നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പല കമ്പനിയുടെ കിട്ടും, അത് കുഴപ്പമൊന്നുമില്ല, ഏതായാലും വാങ്ങിയാൽ മതി. ത്രിഫലപ്പൊടി നമ്മൾ വാങ്ങി വെച്ചിരുന്ന അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പോൾ വായിലെന്തെങ്കിലും മുറിവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിന് നമുക്ക് ത്രിഫലപ്പൊടി ഇട്ട് ഇതേപോലെ തന്നെ വെള്ളം തിളപ്പിച്ചിട്ട് നമുക്ക് വായിൽ കൊള്ളുന്നത് നല്ലതാണ്. അത് പറഞ്ഞപ്പോഴാണ് ചെറിയൊരു കാര്യം കൂടി പറയാം. വായ്പുണ്ണിന് വളരെ നല്ല ഒന്നാണ് പനിക്കൂർക്കയില. ഒരു ദിവസം കൊണ്ട് പനിക്കൂർക്കയില നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വായ്പുണ്ണ് പെട്ടെന്ന് മാറും. പനിക്കൂർക്കയില കഴുകി വൃത്തിയാക്കിയിട്ട് വായിലിട്ട് ചവച്ചാൽ മാത്രം മതി. അതിന് നീര് കുറച്ച് സമയം വായിൽ കൊണ്ട് നിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ യൂറിനറി ഇൻഫെക്ഷൻ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വസ്ത്രം ധരിക്കുമ്പോൾ വളരെ ലൂസായിട്ടുള്ളത്, അതേപോലെ തന്നെ കോട്ടൺ വസ്ത്രം തിരഞ്ഞെടുത്ത് ധരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇൻഫെക്ഷൻ മാറും വരെ ദിവസവും രണ്ട് നേരം വസ്ത്രം മാറുക. അതേപോലെ ഇളം ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് ദേഹം കഴുകുന്നതൊക്കെ നല്ലതാണ്.
ശരീരത്തിലെ വിഷാംശങ്ങളെ അകറ്റാനായിട്ട് വെള്ളത്തിനോളം കഴിവുള്ള മറ്റൊന്നുമില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ യൂറിനറി ഇൻഫെക്ഷൻ ഉള്ള അവസരത്തിൽ ധാരാളം വെള്ളം കുടിക്കണം. പലപ്പോഴും ഇത് വെള്ളം കുടിക്കുന്നത് കുറഞ്ഞിട്ട് വരുന്ന ഒരു പ്രശ്നമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ധാരാളം വെള്ളം കുടിക്കുക. സാധാരണ കുടിക്കുന്നതിനേക്കാൾ അപേക്ഷിച്ച് കൂടുതലായിട്ട് വെള്ളം കുടിക്കാനായിട്ട് നമ്മൾ ഈ ഒരു അവസരത്തിൽ ശ്രദ്ധിക്കുക. മൂത്രാശയ രോഗങ്ങൾക്ക് വളരെ നല്ലതാണ് കരിക്കിൻ വെള്ളം.
നമ്മുടെ കിഡ്നി ശുദ്ധീകരിക്കാനായിട്ട് കരിക്കിൻ വെള്ളം കുടിക്കുക. മൂത്രാശയ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും ഒഴിവാക്കിയിട്ടും വൃക്കയിൽ കല്ല് രൂപപ്പെടുന്ന സാഹചര്യമുണ്ടെങ്കിൽ അതും നമുക്ക് ഇല്ലാതാക്കാനായിട്ട് ദിവസവും കരിക്കിൻ വെള്ളം കുടിച്ചാൽ മാത്രം മതി. മൂത്രം കടന്നു പോകുന്ന ധമനികളും ബ്ലാഡറുകളും ഒക്കെ ക്ലീൻ ആകാനായിട്ട് ഈ കരിക്കിൻ വെള്ളത്തിന് പ്രത്യേക ഒരു കഴിവുണ്ട്.
ഗർഭിണികൾക്കും കഴിക്കാൻ വളരെ നല്ലതാണ്. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും കരിക്കിൻ വെള്ളം ഉത്തമമാണ്. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത്, പനിയോട് കൂടിയുള്ള ഇൻഫെക്ഷൻ ആണെങ്കിൽ വളരെയേറെ ശാരീരിക ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ
തീർച്ചയായും ആൻറ്റിബയോട്ടിക്സ് കഴിക്കേണ്ടി വരും. ഒരിക്കൽ വന്നാൽ വീണ്ടും വരാൻ സാധ്യതയുള്ള ഒന്നുകൂടിയാണിത്. എട്ട് പേരിൽ ഏഴ് പേർക്കും ഇത് വന്നിട്ടുണ്ടാകുമെന്നാണ് കണക്കുകൾ പറയുന്നത്. സ്ത്രീകൾക്കാണിത് കൂടുതലായിട്ട് ബാധിക്കുന്നത്. യൂറിനറി ഇൻഫെക്ഷൻ ഒരു പ്രാവശ്യം വന്നിട്ടുള്ളവർ പിന്നെ അതിൻ്റെ രോഗലക്ഷണങ്ങൾ കണ്ട് ആ ഒരു സമയം മുതൽ ഇതേപോലുള്ള home remedies ചെയ്യുകയാണെങ്കിൽ അത് കടുക്കാതിരിക്കും. അതുപോലെ തന്നെ മാറ്റിയെടുക്കാനും തീർച്ചയായിട്ടും സാധിക്കും. അതേപോലെ ആ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഒരിക്കലും യൂറിൻ പാസ് ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇല്ലാത്ത കേസിൽ രോഗം പെട്ടെന്ന് വർദ്ധിക്കാനായിട്ട് ഒരു സാഹചര്യം കൂടിയാണ് ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ അവസരത്തിൽ യാത്രയും മറ്റും ഒഴിവാക്കി വീട്ടിൽ റെസ്റ്റ് എടുക്കുന്നത് രോഗം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. ചൂട് കൂടുതലുള്ള കാലാവസ്ഥയിൽ ഇത്തരം അവസ്ഥ അസ്വസ്ഥതകളൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് എന്നും ചെയ്യാനായിട്ട് പോസിബിളായിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അത് അതുപോലെ തന്നെ ഫോളോ ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കറിയാവുന്ന home remedies ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനോടും റിലേറ്റീവ്സിനോടുമൊക്കെ ഇങ്ങനെ ഒരു ചാനലുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പറയുക.
ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു ചെറിയ മെസ്സേജ് കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്.
ജീവിതത്തിൽ വിജയം നേടുക എന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. അതിനായിട്ട് ആർക്കും പരിശ്രമിക്കാനായിട്ട് കഴിയത്തില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ കഷ്ടപ്പെടാതെ എങ്ങനെ ജീവിത വിജയം നേടാമെന്നാണ് കൂടുതൽ പേരും ആലോചിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങളെക്കുറിച്ചല്ല കേട്ടോ പറഞ്ഞത്.
അപ്പോൾ ആത്മവിശ്വാസത്തോടെ ജീവിതത്തെ നേരിടുന്നവന് പരാജയം ഒരിക്കലും സംഭവിക്കുകയില്ല. അവന് നല്ല താല്പര്യവും ഉത്സാഹവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയല്ലാത്ത ആൾക്കാരെ മനസ്സിലുള്ള തെറ്റായ ധാരണകളെയൊക്കെ ഒഴിവാക്കുക, ലക്ഷ്യബോധമുള്ളവരാകുക. അതുപോലെ നിരുത്സാഹപ്പെടുന്ന ഒരു പ്രവണതയുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നല്ല ഉത്സാഹത്തോടെ പ്രയത്നിക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ന് വരെ നമ്മളൊരു ലക്ഷ്യമില്ലാതെയാണ് ജീവിച്ചതെങ്കിൽ തീർച്ചയായും ഇന്ന് നമ്മുടെ ജീവിതത്തിന് ഒരു ഗോൾ സെറ്റ് ചെയ്യുക. എന്നിട്ട് ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കുക. അപ്പോൾ തീർച്ചയായും ഒരുപാട് ലക്ഷ്യങ്ങൾ നമുക്ക് നേടാനായിട്ട് സാധിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.